Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി കിച്ചൺ ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഒരുപാട് കിച്ചൺ ടിപ്സുകൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇതൊക്കെ ഉപകാരമാവുമെന്ന് വിചാരിക്കണേ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നത് നാളികേരം എങ്ങനെ പെട്ടെന്ന് വറുത്തെടുക്കുക എന്നുള്ളതാണ്. ഒരുപാട് എണ്ണയൊന്നും ഉപയോഗിക്കാതെ ഒരുപാട് സമയവും ചിലവഴിക്കാതെ നമുക്ക് പെട്ടെന്ന് എങ്ങനെയാണ് ചെയ്തെടുക്കുക എന്നുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നാളികേരം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുക. എന്നിട്ട് എണ്ണയ്ക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. നമ്മൾ ഉണ്ണിയപ്പത്തിക്കും നെയ്യപ്പത്തിക്കും ഒക്കെ ഇങ്ങനെ വറുത്തിടൂലേ, ആ ഒരു രീതിക്കാണ് ഞാൻ ചെയ്യണത് കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഒരുപാട് വെളിച്ചെണ്ണേൻ്റെ ആവശ്യമില്ല, ഒരുപാട് സമയവും പോകില്ല, പെട്ടെന്ന് തന്നെ ഉണ്ട്. പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ വെളിച്ചെണ്ണ അതിൽ തന്നെ കാണും കേട്ടോ. അപ്പോൾ പിന്നെ വഴറ്റാനുള്ള സംഭവങ്ങളൊക്കെ ആ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് വഴറ്റിയെടുക്കുകയും ചെയ്യുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്നുണ്ട് നാളികേരം വറക്കാനും അതുപോലെ ഒരുപാട് എണ്ണ ഉപയോഗിക്കേണ്ടിയും വരില്ല. അപ്പോൾ ഈ ഒരു മെത്തേഡ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുകൊണ്ട്. കുറേ വീഡിയോയിൽ ഞാൻ ഈ ഒരു ടിപ്പും കാര്യങ്ങളും പറഞ്ഞതാണ് കേട്ടോ. എന്നാലും സെപ്പറേറ്റ് ആയിട്ടൊന്നും കൂടിയും കാണിച്ചു. അപ്പോൾ ബാക്കി വന്ന എണ്ണയിൽ നമുക്ക് വഴറ്റിയെടുക്കേണ്ട സംഭവങ്ങളൊക്കെ വഴറ്റിയെടുക്കുകയും ചെയ്യുക. അതിന് വേറെ എണ്ണേൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ടിപ്പ് ഇഷ്ടമായെന്ന് വിചാരിക്കണേ. അപ്പോൾ അടുത്തതായിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യണ സമയത്ത് നമ്മൾ ഒരുപാട് ഓയിൽ എടുക്കുമല്ലോ, ആ ഓയിലിലേക്ക് നമ്മൾ കുറച്ചധികം കറിവേപ്പില ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നമ്മളെ ചിക്കന് ടേസ്റ്റ് കൂടാനും അതേപോലെ തന്നെ നല്ല ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇത് ഈ ഒരു മെത്തേഡ് നമുക്ക് മീൻ വറക്കണ സമയത്തും ചെയ്യാം കേട്ടോ. മീനൊക്കെ വറക്കുമ്പോൾ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, ആദ്യം തന്നെ കറിവേപ്പില വെച്ച് കൊടുക്കുകയാണെങ്കിൽ ചട്ടിയിൽ ഒട്ടിപ്പിടിക്കണ ആ ഒരു പ്രശ്നമൊന്നും വരില്ല, പെട്ടെന്ന് തന്നെ അതൊന്ന് ഇളകി വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കുകൊണ്ട്. പിന്നെ കുറേയൊക്കെ എല്ലാവർക്കും അറിയണ ടിപ്സ് തന്നെയാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ ഷെയർ ചെയ്യണത്. അടുത്തതായിട്ട് ഞാൻ കാണിക്കാൻ പോണത് നമ്മൾ ഇതേപോലത്തെ പുകയില്ലാത്ത അടുപ്പുണ്ടല്ലോ, ആ അടുപ്പിലൊക്കെ കത്തിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇതേപോലെ നല്ലോണം കരി പിടിക്കും. അപ്പോൾ ഇങ്ങനെ കരി പിടിച്ചിട്ടുണ്ടെങ്കിൽ ചിലർക്ക് അത് കളയാനൊക്കെ ഭയങ്കര മടിയാവൂലേ, ഭയങ്കര പണിയാണെന്നൊക്കെ തോന്നലുണ്ടാവും. പക്ഷേ എങ്കിലൊരു പണിയില്ല കേട്ടോ. കുറച്ചൊക്കെ ഉള്ളെങ്കിൽ നമ്മൾ വെറുതെ സോപ്പും ഒരു കൈ വെണ്ണീരും ഉപയോഗിച്ചിട്ട് കഴുകുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് പോരും. ഇന്ന് കുറച്ച് അധികം ഉണ്ട് കേട്ടോ എൻ്റെ അടുപ്പുമ്മൽ. അപ്പം ഞാനിന്ന് ഇങ്ങനെയാണ് ചെയ്യണത്. നമ്മൾ അടുക്കളയിലുള്ള സംഭവങ്ങൾ വെച്ചിട്ടാണ് ഈ ഒരു ടിപ്പ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ആദ്യം തന്നെ ഉപ്പാണ് വെതറി കൊടുത്തിട്ടുള്ളത്, പൊടിയുപ്പ് കേട്ടോ. അതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് സുർക്ക, അതായത് നമ്മളെ വിനാഗിരി ഇല്ലേ, അതും കൂടി ഒഴിച്ചിട്ട് നമ്മൾ ആ കമ്പിച്ചണ്ടി വെച്ചിട്ട് ഇങ്ങനെ ഉരത്തിയെടുത്താൽ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ക്ലീൻ ആയി കിട്ടും. എന്നിട്ട് ഇതേപോലെ അങ്ങോട്ട് തുടച്ചെടുക്കുമ്പോഴത്തന്നെ നല്ലോണം വെട്ടി തിളങ്ങും കേട്ടോ. ഇനിയിപ്പോൾ ഇതല്ലെങ്കിൽ നമ്മൾ അടുക്കളയിലൊക്കെ എപ്പോഴും ഉള്ള സാധനം തന്നെയാണ് ഗോൾഗേറ്റ്. പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന ആ ഗോൾഗേറ്റ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഇതേപോലെ ചെയ്തെടുത്താലും നല്ലതാണ്. ഗോൾഗേറ്റ് വെറുതെ അങ്ങോട്ട് തേച്ച് കൊടുത്തിട്ട് കമ്പിച്ചണ്ടി വെച്ചിട്ട് ഉരച്ചാൽ മതി കേട്ടോ. പിന്നെ കമ്പിച്ചണ്ടി വെക്കണേ വിചാരിച്ചിട്ട് ഒരുപാട് ഇങ്ങോട്ട് മസിൽ പിടിച്ച് ഉരതണ്ടെന്ന് ആവശ്യമില്ല. പതുക്കെ ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോൾ തന്നെ വേഗം ക്ലീൻ ആയി കിട്ടും. അപ്പോൾ ഈ ഒരു രണ്ട് ടിപ്പിൽ ഏതെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുകൊണ്ട്. അപ്പോൾ അടുപ്പൊക്കെ ദിവസം ക്ലീൻ ചെയ്തിട്ട് വിറക് കത്തിക്കുമ്പോൾ അത് ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പുകൾ ചെയ്ത് നോക്കുകൊണ്ടു.
അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ ഗ്യാസുമ്മൽ നമ്മൾ പാലോ അല്ലെങ്കിൽ ചോറോ എന്തെങ്കിലുമൊക്കെ പരിപ്പ് കുക്കറിൽ അടുപ്പത്ത് വയ്ക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ തിളച്ച് പോവും. തിളച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇന്നത്തെ എല്ലാ പണികളും കഴിയട്ടെ, എന്നിട്ട് നമുക്കിത് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിക്കും. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അപ്പോഴേക്കും ഇതാകെ കരിഞ്ഞ് പിടിച്ച് ഒട്ടി പിടിക്കും കേട്ടോ. പിന്നെ അത് ക്ലീൻ ചെയ്യലെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പണിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ചോറടുപ്പത്ത് വെച്ചപ്പോൾ ഒന്ന് തിളച്ച് പോയി. അപ്പോൾ ആ തിളച്ച് പോയത് ഞാൻ അപ്പം തന്നെ വേഗം ആ ചൂടോട് കൂടി തന്നെ നനഞ്ഞൊരു തുണി വെച്ചിട്ട് തുടച്ചെടുക്കുകയാണ് ചെയ്തത്. കോട്ടൻ്റെ തുണി എടുക്കുക കേട്ടോ. അത് നനച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അത് ക്ലീനായി കിട്ടും. അപ്പോൾ പിന്നെ അടുത്തൊരു സംഭവം വയ്ക്കാൻ നമുക്കത് വൃത്തിയിൽ തന്നെ എല്ലാ പണികളും ചെയ്യാമല്ലോ. മറ്റേത് നമ്മൾ ആ ഒരു വൃത്തിയുടെ ആയ കൂടെ തന്നെ വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കും ഒരു ഇടങ്ങേറാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് വീണ്ടും പണി കിട്ടുക. അപ്പോൾ ആദ്യം തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമാണല്ലോ. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ അടുക്കളയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ക്ലീനായി കിടക്കും കേട്ടോ. അപ്പം ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. ഞാൻ അടുത്തതായിട്ട് നമ്മൾ പച്ചക്കറികളൊക്കെ നന്നാക്കി എടുക്കുന്ന സമയത്ത് ഇതേപോലെ ഒരു പ്ലേറ്റിക്ക് പച്ചക്കറികളൊക്കെ എടുക്കുക. എന്നിട്ട് അതിൻ്റെ തൊലികളൊക്കെ അതിലേക്ക് തന്നെ നന്നാക്കി ഇടുകയാണെങ്കിൽ നമ്മളെ കൗണ്ടർ ടോപ്പൊക്കെ എപ്പോഴും വൃത്തിയിൽ കിടക്കും കേട്ടോ. പിന്നെ അവിടെ നിന്ന് തുടയ്ക്കേണ്ട ആവശ്യങ്ങളൊന്നും വരില്ല. പിന്നെ ഈ ഒരു വേസ്റ്റുകളൊക്കെ നമുക്ക് ചെടികളുടെ ചോട്ടിൽ എന്തിനെങ്കിലുമൊക്കെ കൊണ്ടിടുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് പണി ലാഭമായിരിക്കും, എല്ലായിടം വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെയൊന്ന് ചെയ്ത് നോക്കൂണ്ടേ. അടുത്തതായിട്ട് നമ്മൾ സാമ്പാറിനൊക്കെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ വറവിടുന്ന സമയത്ത് സാമ്പാർ പൊടിയും കായത്തിൻ്റെ പൊടിയും ഇട്ട് കൊടുത്തിട്ട് വറവിടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ ആദ്യം തന്നെ സാമ്പാർ വേവിക്കാൻ വെക്കുമ്പോൾ തന്നെ സാമ്പാർ പൊടിയും കായൊന്നും ചേർത്ത് കൊടുക്കരുത്. ആ സമയത്ത് കായം ചേർക്കുമ്പോൾ കുറച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ കായം ചേർക്കുമ്പോൾ നമ്മൾ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും പൊട്ടിച്ചെടുക്കുമല്ലോ, ആ സമയത്ത് കുറച്ച് സാമ്പാർ പൊടിയും കായം കൂടിയും ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതേപോലെ സാമ്പാർക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കൊണ്ടു. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ സാമ്പാറിന് ഒരു കായത്തിൻ്റെയും ആ ഒരു സാമ്പാർ പൊടീൻ്റെയും ഒക്കെ നല്ല സ്മെല്ലും ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതൊന്നും ചേർത്ത് തിളപ്പിച്ചെടുക്കരുത്, ലാസ്റ്റ് വേണം ഇങ്ങനെ ചെയ്യാൻ. അടുത്തതായിട്ട് റൈസ് കുക്കറിൽ ചോറും ഉപ്പേരിയും ഒരേ സമയം എങ്ങനെയാണ് വേവിച്ചെടുക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ റൈസ് കുക്കറിൽ വെക്കണ ആ ഒരു കലം ഉണ്ടല്ലോ, ആ ഒരു കലം പിന്നെ നിറയെ ചോറ് വേണ്ടാത്തവരാണെങ്കിൽ ഇതേപോലെ കുറച്ച് അരി ഇട്ടിട്ട്, ഞാനിപ്പോൾ ഇന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അരി ഇട്ട് കൊടുത്തതാണ്. എന്നിട്ട് ആ അരിയൊക്കെ നല്ലോണം തിളച്ച് വരുന്ന സമയത്ത് പയർ ഇതേപോലെയാണ് ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുള്ളത്. തോരനൊക്കെ ആണെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് അതിലേക്ക് ഇറങ്ങിയിരിക്കുന്ന ഒരു പാത്രം ഉണ്ടാവുമല്ലോ, ആ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് പച്ചമുളകോ കാന്താരിയോ ഇട്ട് കൊടുക്കണമെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു ഇത്തിരി വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കുകയും ചെയ്യുക കേട്ടോ. വെള്ളം കുടഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, എന്നാലും കുറച്ച് കുടഞ്ഞു കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് വീണ്ടും ആ ചോറൊന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ടത് ആവി പോവാത്ത വിധം ഒരടപ്പ് വെച്ച് അടച്ചും വെക്കണം കേട്ടോ. നമ്മൾ ഉപ്പേരിയും വേവണം, ചോറും വേവണം. അപ്പം നല്ല വേവുള്ള അരിയാണെങ്കിൽ അതിൻ്റെ മുകളിൽ വേണം ഇതേപോലെ വെച്ച് കൊടുക്കാൻ കേട്ടോ. ഇനിയിപ്പോൾ പയറ് തോരൻ ൻ്റെ പാകത്തിലാണ് അരിഞ്ഞെടുക്കണമെന്ന് വെച്ചാൽ പെട്ടെന്നുണ്ട് വെന്ത് കിട്ടാൻ. ഇതിപ്പോൾ ഞാൻ നീളത്തിൽ പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്തത്.
അപ്പോൾ ഈ ഒരു ചോറ് ഒരു മണിക്കൂർ കൊണ്ടാണ് വെന്ത് കിട്ടിയത്. അപ്പോൾ ആ ഒരു സമയമായപ്പോഴേക്കും ഉപ്പേരി ഇതങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലൊഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ അതേപോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഇനി വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതൊന്ന് വറവിട്ടെടുത്താൽ മാത്രം മതി. അപ്പോൾ ചോറും കണ്ടില്ലേ ഈ ഒരു സമയമായപ്പോഴേക്കും വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാസോ വിറകോ ഒക്കെ ലാഭിക്കാനും സമയം ലാഭിക്കാനും ഒക്കെ നല്ലൊരു ടിപ്പാണ് ഇട്ടത്. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കൊണ്ടു. ഇതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് മുട്ട, നേന്ത്രപ്പഴം, കിഴങ്ങ് ഇതൊക്കെ പുഴുങ്ങിയെടുക്കാം കേട്ടോ. നമ്മളെ ചോറ് വേവണ ഒരു സമയം കൊണ്ട് അതൊക്കെ റെഡിയായി കിട്ടും. അപ്പം നമുക്ക് ഗ്യാസും വിറകും ഒക്കെ ലാഭിക്കാം, സമയം അതിലേറെ ലാഭിക്കാറില്ലേ. ഇപ്പോൾ ഈ ഒരു പയറ് ഉപ്പേരി ഇങ്ങനെ വറവിട്ടെടുത്താൽ മതി. അപ്പോൾ ആ വെള്ളം കൂടി ആ വറവിടുന്ന സമയത്തൊന്ന് വറ്റിച്ചെടുക്കും കൂടിയും ചെയ്താൽ പയറുപ്പേരി റെഡി ആയിട്ടോ. അപ്പോൾ പെട്ടെന്നുണ്ട് ഇങ്ങനെ ചെയ്യാൻ. അപ്പോൾ ഞാൻ കടുകും കറിവേപ്പിലയും വെല്ലുള്ളിയും കൂടി ഒന്ന് അതാ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആ പയറും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഉപ്പൊക്കെ ആദ്യം തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പും മുളകൊക്കെ ആദ്യം തന്നെ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ കിടന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെക്കേണ്ട, അതിന് മുന്നേ തന്നെ ഇത് റെഡിയായി കിട്ടും കേട്ടോ. വെള്ളം ഒന്ന് വറ്റേണ്ട താമസമുള്ളൂ. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യുമ്പോൾ വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാനൊരു ഇത്തിരി വെള്ളം ഒഴിച്ചു എന്നുള്ളൂ. അടുത്തതായിട്ട് കാണിക്കാൻ പോണ ടിപ്പ് ഇതെല്ലാവർക്കും നല്ലൊരു ഉപകാരമായിരിക്കും കേട്ടോ. നല്ലോണം കരി പിടിച്ചിട്ടുള്ള കലങ്ങളൊക്കെ അല്ലേ, വിറകടുപ്പ് നമ്മൾ പുറത്തടുപ്പൊക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ വെക്കുകയാണെങ്കിൽ ഇതേപോലെ ആയിരിക്കും നമ്മളെ കലമൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഓയിലൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ അതും പെട്ടെന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു കരിയൊക്കെ പോയി കിട്ടാൻ നല്ലൊരു ടിപ്പാണ്. പിന്നെ നമ്മൾ ഈ ഒരു പാത്രം നല്ലോണം വെട്ടിത്തിളങ്ങി പിന്നെ കരിയൊക്കെ പെട്ടെന്ന് പോകാനുള്ളൊരു സൂത്രം എന്ന് പറഞ്ഞാൽ ഇതാണ്. നമ്മളൊക്കെ കുളിക്കാൻ ഉപയോഗിക്കുന്ന കുളിസോപ്പില്ലേ, അത് കുളിക്കാൻ മാത്രമല്ല പറ്റുക കേട്ടോ. ഇതേപോലെ പാത്രം കഴുകാനും പറ്റും. നമ്മൾ അലുമിനിയം പാത്രങ്ങൾ വെട്ടിത്തിളങ്ങാൻ വേണ്ടിയിട്ട് കുളിസോപ്പും കമ്പിച്ചണ്ടിയും അടുപ്പിലെ ചാരവും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് നോക്കൊണ്ടു അതിനൊരു പ്രത്യേക തിളക്കമായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കമ്പിച്ചണ്ടിയും ഇട്ട് ഉരച്ചാൽ തന്നെ നല്ലോണം തിളങ്ങുമല്ലോ എന്നുള്ളത്. ആ തിളക്കത്തിനേക്കാളും ഒരു പ്രത്യേകതയാണ് നമ്മളെ കുളിസോപ്പും കമ്പിച്ചണ്ടി ഇട്ടിട്ട് ഉരച്ചാൽ. ഇനി ഇതിപ്പോൾ നല്ലോണം കരി പിടിച്ചതാവുകൊണ്ടാണ് ഞാൻ വെണ്ണീരും കൂടെ കൂട്ടിയത് കേട്ടോ. വെണ്ണീരോ കരി കുത്തി പൊടിച്ചോ എന്തെങ്കിലും ഒന്ന് കൂട്ടിയാൽ മതി. ഇനിയിപ്പോൾ ഇത്രയും കരി ഇല്ലാത്ത അലുമിനിയത്തിൻ്റെ പാത്രങ്ങൾ ചിലപ്പോൾ ഒരു മങ്ങലുണ്ടാവുമല്ലോ. അപ്പോൾ അത് നല്ലോണം വെട്ടിത്തിളങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ വെറുതെ കമ്പിച്ചണ്ടിയുമേ കുളിസോപ്പാക്കിയിട്ട് ഒന്ന് ഉരച്ച് നോക്കൊണ്ടു നല്ലോണം തിളങ്ങും കേട്ടോ. ആ ഒരു തിളക്കം കുറേ കാലം നിൽക്കുകയും ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മൾ കുളിസോപ്പ് ഉപയോഗിച്ച് കഴുകിയെന്ന് വിചാരിച്ചിട്ട് അതിലെന്തെങ്കിലും ഉണ്ടാക്കിയാൽ അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതൊരു തോന്നലാണ്. എങ്ങനെയൊന്ന് ചെയ്ത് നോക്കൊണ്ട് ഒരിക്കലെങ്കിലും, അപ്പം നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് മനസ്സിലാവും കേട്ടോ. ഞാൻ ഒരുപാട് ആൾക്കാർക്ക് പേഴ്സണലായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുള്ളൊരു കാര്യമാണ് അലുമിനിയം പാത്രങ്ങൾ വെട്ടിത്തിളങ്ങാനുള്ള ഈ ഒരു ടിപ്പ്. അപ്പോൾ അടുത്ത ടിപ്പ് ചായ പെട്ടെന്ന് എങ്ങനെ തിളപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ വെള്ളം വെക്കണ ആ സമയത്ത് തന്നെ നമുക്ക് ചായക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചാൽ പെട്ടെന്നുണ്ട് കേട്ടോ ആ വെള്ളം തിളച്ച് വരാൻ. അപ്പോൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൊണ്ട്, വെറുതെ പറയല്ല. നമ്മൾ പത്ത് മിനിറ്റാണ് ചായ തിളയ്ക്കേണ്ടത് വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ചായ തിളച്ച് കിട്ടും കേട്ടോ, ഇങ്ങനെ പഞ്ചസാര ഇട്ടിട്ട് ചെയ്താൽ. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ ഒരു സൗണ്ടൊക്കെ തിളയ്ക്കുന്നതിന് മുന്നേ ഒരു സൗണ്ട് ഉണ്ടാവുമല്ലോ, ആ സൗണ്ടൊക്കെ വരും. അപ്പം തന്നെ അത് തിളയ്ക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ചായ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കൊണ്ടു.
അടുത്തതായിട്ട് എല്ലാവർക്കും ഉള്ള സംശയമാണ് നമ്മൾ റൈസ് കുക്കറിൽ വെക്കണ ആ ഒരു കാലം വിറകടുപ്പത്ത് വെക്കാൻ പാടുണ്ടോ എന്നുള്ളത്. അപ്പം ഞാൻ ഈ ഒരു റൈസ് കുക്കർ വാങ്ങിയിട്ട് ഏഴ് വർഷമായിട്ടുണ്ട്. ഇപ്പം ഈ ഒരു ഏഴ് വർഷമായിട്ടും തുടർച്ചയായിട്ട് എല്ലാ ദിവസങ്ങളിലും ഞാൻ ഇതേപോലെ വിറകടുപ്പത്ത് ചോറിന് വെള്ളം വെക്കും. അത് തിളച്ച് കഴിഞ്ഞാൽ അരി ഇട്ട് കൊടുക്കും. അതിനുശേഷം നല്ലോണം അടച്ച് വെച്ചിട്ട് നമ്മൾ റൈസ് കുക്കറിലേക്ക് ഇറക്കി വയ്ക്കുകയാണ് ചെയ്യുക. അപ്പം ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ റൈസ് കുക്കറിന് ഒരു കേടുപാടും ഉണ്ടാവില്ല കേട്ടോ. വിറകടുപ്പത്ത് വെച്ചിട്ട് റൈസ് കുക്കറിലേക്ക് വെച്ചാൽ റൈസ് കുക്കർ കേട് വരൂലേ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. പക്ഷേ ഇതുവരെ ആയിട്ടും എൻ്റെ റൈസ് കുക്കറിന് ഒരു കേടുപാടും പറ്റിയിട്ടില്ല. പിന്നെ പറ്റിയത് എന്ന് പറഞ്ഞാൽ നമ്മളതിൻ്റെ ഉള്ളിൽ ആ വാഷർ ഉണ്ടല്ലോ, ആ വാഷർ ഒരിക്കലും കളയാൻ പാടില്ല കേട്ടോ. വാഷർ ഒരിക്കലും എൻ്റെ അടുത്ത് അടുപ്പിലൊന്ന് ചാടിയതാണ്. അരി വാർക്കണ സമയത്ത് അതിൻ്റെ ബാക്കിൽ ഒട്ടിപ്പിടിച്ചത് കണ്ടില്ല. അപ്പോൾ അടുപ്പിലേക്ക് ചാടിയിട്ട് ചെറുതായിട്ടൊന്ന് ഉരുകിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ അതിനൊരു കുഴപ്പമില്ല കേട്ടോ. എന്നാലും നമ്മൾ ആ ഒരു വാഷർ കളയാൻ പാടില്ല. ഇപ്പോൾ വാഷറൊക്കെ സെപ്പറേറ്റ് വാങ്ങാൻ കിട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ നോക്കിയിട്ടില്ല. എന്തായാലും ഇതിന് ഇതുവരെയായിട്ടും ഒരു കുഴപ്പമില്ല. പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്തൊരു പിടുത്തുണ്ടായിരുന്നു. ആ പിടുത്താണ് എൻ്റെ കയ്യിൽ നിന്ന് പോന്നിട്ടുള്ളത് കേട്ടോ. അല്ലാതെ ഈ ഒരു റൈസ് കുക്കറിന് ഏഴ് വർഷമായിട്ടും ഒരു കുഴപ്പങ്ങളുമില്ല. ഏകദേശം ഒരു കിലോൻ്റെ മേലെ അരി വെക്കും കേട്ടോ ഇതിൽ. അപ്പം ഇങ്ങനെ വിറകടുപ്പത്ത് തിളപ്പിച്ച് വെക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കൂണ്ടു കേട്ടോ. അടുത്തതായിട്ട് ഞാൻ കാണിക്കാൻ പോണത് തുരുമ്പ് പിടിച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് കളയുക എന്നുള്ളതാണ്. അപ്പം എൻ്റെ ഈ ഒരു ചിരവ ഏകദേശം ഏഴ് വർഷത്തിൻ്റെ മേലെ പഴക്കമുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെയായിട്ടും ഞാനിതിൻ്റെ തുരുമ്പ് ഇളക്കി കളഞ്ഞിട്ടില്ല. അപ്പം ഇന്നാണ് എനിക്കതിന് തോന്നിയത്. അപ്പം എന്നാൽ കൂട്ടുകാർക്കും കൂടി ആ ഒരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിൽ നമ്മളെ പാത്രം കഴുകണ ഡിഷ് വാഷില്ലേ അതോ അല്ലെങ്കിൽ അലക്കാൻ ഉപയോഗിക്കണ ആ ഒരു ലൈനില്ലേ അതോ ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിവിടെ അലക്കാൻ ഉപയോഗിക്കുന്ന ആ ലായനി കുറച്ച് സോപ്പ് ലായനി കുറച്ച് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് ബേക്കിംഗ് സോഡ, നമ്മളെ ബേക്കിംഗ് സോഡ അല്ലേ അപ്പ സോഡ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു സ്പൂണ് ഉപ്പ്, പൊടിയുപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് കുറച്ച് സുർക്കയും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ വിനാഗിരി ഇല്ലേ അതും കൂടി ഒഴിച്ചിട്ടുണ്ട്. അത് ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ കാണാൻ പറ്റണില്ലേ നല്ലോണം പതയുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് സുർക്ക അല്ലെങ്കിൽ നിങ്ങൾക്ക് നാരങ്ങാനീര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നാരങ്ങ ഒരു നാരങ്ങ വലിയൊരു നാരങ്ങ എടുത്തിട്ട് ഇതേപോലെ പിഴിഞ്ഞു കൊടുത്താൽ മതി. എന്നിട്ട് അങ്ങനെ ആക്കുമ്പോഴും നല്ലോണം പതഞ്ഞ് കിട്ടും. അപ്പോൾ ഈ ഒരു ലൈൻ എടുത്തിട്ട് നമ്മൾ എവിടെയാണോ തുരുമ്പുള്ളത് അവിടെ നിന്ന് തേച്ചൊരച്ച് കൊടുത്താൽ കുറച്ച് നേരം കൊണ്ട് തന്നെ പെട്ടെന്ന് അത് നിറം വെച്ച് കിട്ടും കേട്ടോ. നമ്മളെ കത്രികയൊക്കെ അല്ലേ, കത്രികയൊക്കെ തുരുമ്പ് പിടിച്ചാൽ അത് പോവാൻ കുറച്ച് പണിയാണ്. അതുപോലെ ചില തുരുമ്പ് പിടിച്ച കത്തികളുണ്ടാവും. പിന്നെ ചിരവേൻ്റെ ഈ ഒരു നാക്ക് എപ്പോഴും ഈ ഒരു നിറത്തിലാവൂലേ. അപ്പോൾ തുരുമ്പ് പിടിച്ച എല്ലാ സംഭവങ്ങളും വൃത്തി ആക്കിയെടുക്കാൻ ഇതേപോലെ ചെയ്താൽ മതി. നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. പെട്ടെന്നുണ്ട് നിറം വെക്കാൻ. അപ്പം ഞാനൊരു പച്ച സ്ക്രബ്ബർ വെച്ചിട്ട് ഉപയോഗിച്ചപ്പോൾ തന്നെ നല്ലോണം നിറം വെച്ചിട്ടുണ്ട്. അപ്പോൾ കമ്പിച്ചണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിലേറെ നിറം വെക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഉപകാരമായി എന്ന് വിചാരിക്കണേ. ഇതേപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് മാറ്റം ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത് കേട്ടോ.
അപ്പോൾ അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ തലേ ദിവസത്തെ ചോറൊക്കെ പിറ്റേ ദിവസം തിളപ്പിച്ചൂറ്റി കഴിക്കാൻ എല്ലാവർക്കും മടിയാവും. അതിനൊരു സ്മെല്ലാണ്, അതിന് ടേസ്റ്റ് കുറവാണെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ആ ചോറ് കളയും, അല്ലെങ്കിൽ കോഴിക്കൊക്കോ ജന്തുക്കൾക്കോ എന്തിനേലൊക്കെ കൊടുത്തിട്ട് അത് ഒഴിവാക്കും. അപ്പോൾ ആരും അത് ഉപയോഗിക്കൂല. അപ്പം ഞാൻ ഒരിക്കലും ചോറ് ബാക്കി വന്നാൽ അത് കളയലില്ല കേട്ടോ. എത്ര ചോറാണെങ്കിലും അത് പുതിയ ചോറാക്കി എടുക്കലാണ്. അപ്പം ഞാൻ ആദ്യം കുറച്ച് അരി തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ചൂടായി അതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നാഴി അരിയൊക്കെ ഇട്ട് കൊടുക്കുക. അത് തിളച്ച് വരുന്ന സമയത്ത് തലേ ദിവസത്തെ ചോറ് നല്ലോണം ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയെടുക്കുക. അതിനുശേഷം ഇതേപോലെ ഇതിലേക്കാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ആ അരി തിളയ്ക്കുന്ന സമയത്ത് അതിൻ്റെ ഒപ്പം തന്നെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പുതിയ ചോറായി കിട്ടും കേട്ടോ. അതിന് സ്മെല്ലും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല, ആർക്കും കണ്ടുപിടിക്കാൻ കഴിയില്ല കേട്ടോ ഇതിൽ തലേ ദിവസത്തെ ചോറുണ്ട് എന്നുള്ളത്. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കൊണ്ടു. അപ്പോൾ ആ അരി വേവണ സമയം കൊണ്ട് നമ്മൾ തലേ ദിവസത്തെ ചോറ് അതിലിടുമ്പോൾ ആകെ വേവ് ഏറൂലേ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടാവും. പക്ഷേ എങ്കിലും ഒരിക്കലും പേടിക്കണ്ട, ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കൊണ്ടു. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു കുഞ്ഞു കിച്ചൺ ടിപ്സിൻ്റെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കറിയണ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. ഉപകാരമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ എല്ലാവർക്കും അറിയണതാവും, അറിയാത്ത കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. പത്ത് കാര്യങ്ങളുണ്ടെങ്കിൽ ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് ഉപകാരമാകാതിരിക്കൂല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank.